പക്ഷേ ഒട്ടുമിക്ക പേരും അദ്ദേഹത്തെ സിനിമയിൽ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവുക ചില സിനിമകളിൽ കിലിക്കം ഉൾപ്പെടെയുള്ള സിനിമകൾ ഒരു ക്യാമിയോ ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ് പിന്നെ സിനിമ ആസ്വാദരായ ഓരോരുത്തരും തപ്പിപ്പിടിച്ച് മനസ്സിലാക്കി അദ്ദേഹം ആരാണെന്ന് പിന്നെ ലാൽ സാറിലേക്ക് എത്താനുള്ള വഴിയായി അദ്ദേഹം പിന്നെ ലാൽസാറിലേക്ക് കഥ എത്തിക്കാനുള്ള കഥ കേൾക്കാനുള്ള വഴി അങ്ങനെ ശരിക്കും കടക്ഷൻസ് കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ഓരോ ലാൽ ലാൽസാർ ആരാധകനും അദ്ദേഹത്തോടുണ്ട് ഒരു കമിറ്റ്മെന്റ് ഉണ്ട് എത്ര എത്ര തിരക്കഥാകൃത്തുകൾ റൈറ്റേഴ്സ് എല്ലാവരും അദ്ദേഹത്തെ കാണാൻ ഒരു കാലം അതിനുശേഷം ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തിൽ ടൂ തൗസൻഡില് നരസിംഹം എന്ന ബ്രഹ്മാണ്ഡ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നു ഇപ്പോ മുപ്പത്തിനാലോളം സിനിമകൾ ചെയ്ത് മലയാള സിനിമയിലെ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ മാറ്റുരയ്ക്കുന്ന ബ്രാൻഡായി പ്രൊഡക്ഷൻ ബ്രാൻഡായി മാറിയിരിക്കുകയാണ് ആ ബ്രാൻഡ് ആ ബ്രാൻഡിന്റെ പേര് ആശീർവാദ് സിനിമാസ് ആ ബ്രാൻഡ് ഓണറുടെ പേര് ആന്റണി അപ്ലോസ് ഞാൻ ആദ്യം ഒന്ന് സംസാരിച്ച് പോയതാണ് അത് ആശീർവാദ് സിനിമാസിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണ് ഇരുപത്തഞ്ച് വർഷം തികയുന്ന ദിവസമാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ജനുവരി ഇരുപത്തിയാറാം തീയതി ചേച്ചി പറഞ്ഞതുപോലെ ഒരു അത്ഭുതം നടന്നു മോഹൻലാൽ സാറും ആശീർവാദും നമ്മൾ കുടുംബം ഒന്നായിട്ട് ആ അത്ഭുതത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ഇരുപത്തിയഞ്ചാം വർഷം ആഘോഷിക്കുമ്പോൾ എംബുരാൻ എന്ന ചിത്രവുമായിട്ട് അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കാനും അതിൻ്റെ ഒരു ഒരു ലോഞ്ച് സംഘടിപ്പിക്കാനും അതിലെല്ലാം സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടതിനാണ് കാണുന്നത് ശരിക്കും സിനിമ നമ്മൾ നരസിംഹം എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ മനസ്സിൽ ഈ മോഹൻലാൽ സാർ എന്ന് പറയുന്ന ഒരു ആരാധകനുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ ആരാധകന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ ഒരിക്കലും സാധിക്കുകയില്ല പക്ഷെ പലതും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത് സിനിമ നിർമ്മിക്കുന്ന ഒരാളാണ് നിർമ്മിച്ച ഒരാളാണ് അപ്പം ഞാൻ ഷാജിയേട്ടനൊക്കെ ആയിട്ട് ഈ നരസിംഹത്തിൻ്റെ പല ഡിസ്കഷൻ രഞ്ജിത്തേട്ടനൊക്കെയായിട്ട് സംസാരിക്കുമ്പോൾ ലാൽ സാഹറിനെ വേറൊരു തലത്തിൽ കൊണ്ടുവന്ന് ഒരു പൃഥ്വി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഷാജി ഷാജിയേട്ടനെക്കുറിച്ച് നമ്മളെ കൊതിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കാണിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ കൊതിച്ച് നരസിംഹത്തിനകത്ത് വരികയും പല കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്ത് അത് സ്വീകരിക്കുകയൊക്കെ ചെയ്താണ് എനിക്ക് തോന്നുന്നു അറിഞ്ഞോ അറിയാതെയോ ഷാജിയേടിനോ ഒക്കെ അത് നമ്മുടെ ഒരു വർത്തമാനങ്ങളൊക്കെ എൻജോയ് ചെയ്യുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു നരസിംഹം ഉണ്ടായി ഒരു അത്ഭുതം സംഭവിച്ച് ഇന്നും ആ അത്ഭുതം നിൽക്കുമ്പോൾ നമ്മുടെ വീ നമ്മുടെ മനസ്സിൽ വീണ്ടും ഒരു അത്ഭു അതിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റും മോഹൻലാൽ ശർമ്മയെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് സിനിമകൾ ചെയ്തു എന്ന് പറയുന്നതിനപ്പുറത്ത് നമുക്ക് ഏത് തലത്തിലോട്ട് പോകാൻ പറ്റുമെന്നിങ്ങനെ എപ്പോഴും ചിന്തിക്കുകയും അങ്ങനെയുള്ള സിനിമകളിലൂടെ യാത്രയും ഒക്കെ ചെയ്ത് പോകുമ്പോഴാണ് നരനുണ്ടായി അങ്ങനെ കുറെ സിനിമകൾ ജോഡ് സാറുമായിട്ട് ചേർന്നുണ്ടായി പക്ഷേ ലൂസിഫറിലോട്ട് വന്നപ്പോൾ നമുക്ക് തോന്നി എനിക്ക് രാജീവുമായിട്ട് സിനിമ ചെയ്യുമ്പോൾ ഞാനത് സത്യം പറയുകയാണ് കേട്ടോ കാരണം ഇത് ഈ സദസ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പറയുന്നുണ്ടെന്നേ ഉള്ളൂ രാജീവുമായിട്ട് സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എന്ന് എനിക്കറിയില്ല എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ചെലവൊക്കെ കൂടുന്ന ആളാണ് പറയുന്ന കാര്യമൊക്കെ ചെയ്യിപ്പിക്കുന്ന ആളാണ് പക്ഷേ ശരിക്കും ലൂസിഫറെന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോ ആ സിനിമ എടുക്കാൻ വേണ്ടി ആണ് എനിക്ക് വേറെ ഒന്നും വേണ്ട എപ്പോഴും ഒന്നും വേണ്ട സിനിമയ്ക്ക് മാത്രം മതി സ്വന്തമായിട്ടൊന്നും വേണ്ട പക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടി ചോദിക്കുന്ന കാര്യങ്ങൾ ചിരിച്ചു നിന്ന് കൊടുക്കണം എപ്പോഴും സന്തോഷത്തോടെ നിന്ന് അപ്പൊ ഞാൻ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് രാജുവിൻ്റെ അടുത്തൊരു അണ് അണം മുമ്പ് പൊക്കോ ഞാൻ പുറകെ നിന്നോളാം പക്ഷെ ആ പുറകെ നിൽപ്പ് ലൂസിഫർ എടുക്കുന്ന സമയത്ത് നമ്മൾക്കിടെ കയ്യിൽ നിന്ന് പോയി വേറെ തലത്തിൽ പോയി പക്ഷേ ദൈവം ഒരുപാട് ഭാഗ്യം തന്നു ആ ഭാഗ്യം തന്നതിന് ശേഷം എന്താ പറയുക അപ്പം ഞാൻ ഇടയ്ക്ക് അടുത്ത് ചോദിക്കും ഈ ലു എംബുരാൻ്റെ ഷൂട്ടിംഗ് നടക്കും അന്നാ എന്തോ അണ്ണാ എഴുതി വെച്ചിരിക്കുന്നത് ഏത് രാജ്യത്തോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ ചോദിക്കാറുണ്ട് പക്ഷേ രാജുൻ്റെ അടുത്ത് ഒരിക്കലും ചോദിച്ചിട്ടില്ല ഇടയ്ക്ക് പറയും അണ്ണാ എന്നെ നോക്കിക്കോളനോട്ടോ എന്ന് അങ്ങനെ മാത്രമേ പറയാറുള്ളൂ അപ്പോൾ സുപ്രിയയെക്കുറിച്ച് ഒരു വാക്ക് പറയാനുണ്ട് ആൻ്റണി രണ്ട് വർഷമായിട്ട് എനിക്ക് രാജുവിനെ കാണാൻ കിട്ടുന്നില്ല എല്ലാ സമയത്തും നിങ്ങളുടെ സിനിമ സിനിമ എന്ന് പറഞ്ഞാണ് പോകുന്നത് കേട്ടോ എന്ന് പറയും അപ്പോൾ ഞാൻ പറയും ഇത് ഞങ്ങൾ ഒന്നിച്ച് എവിടെയോ എത്തും ആ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെ കട്ടക്കി പിടിച്ച് അങ്ങ് പോരെന്നു പറയും അങ്ങനെ എല്ലാ അവരും ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഒരു വേറൊരു സ്വപ്നം കണ്ട് മലയാള സിനിമ എന്നുള്ളതിൽ നിന്ന് മാറി ഇന്ത്യൻ സിനിമയുടെ എൻ്റെ ലാംഗ്വേജ് ഒക്കെ ശരിയാണോ എന്നറിയില്ല ഒരു നിറുകയിൽ എത്താൻ പാകത്തിനുള്ള ഒരു സിനിമ നിർമ്മിക്കണം എന്ന ആഗ്രഹമുണ്ട് ആ ആഗ്രഹമാണ് എംപുരാൻ അത് സംഭവിക്കും രാജു രാജു അദ്ദേഹം നിങ്ങൾക്ക് കഴിയും ഈ സിനിമ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് പ്രത്യേകിച്ചും അതിൽ മോഹൻലാൽ സാറ് ഉണ്ടാകുന്നു എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം അപ്പം അതിൻ്റെ കൂടെ എൻ്റെ എല്ലാ ശ്വാസവും വെച്ച് ഞാൻ രാജുവിൻ്റെ കൂടെ ഉണ്ടാകും അതുപോലെ തന്നെ ഇത്രയും വലിയൊരു സ്വപ്നം കണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ രാജുവിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നുണ്ട് ഞങ്ങളുടെ ഈ യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ ശക്തി എന്ന് പറയുന്നത് ഇത് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഈ സിനിമയുടെ ഒരു എന്ത് ചിലവായി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റില്ല കാരണം കള്ളം പറയുന്നതാണെന്ന് പറയും അത് കാരണം ഞാൻ ആരോടും പറയുന്നില്ല പറഞ്ഞിട്ടുമില്ല അപ്പോൾ അത്രയും വലിയൊരു സിനിമയുടെ യാത്രയ്ക്ക് ഏറ്റവും സപ്പോർട്ടോട് കൂടി നിൽക്കുന്ന ലൈക്ക പ്രൊഡക്ഷൻസ് ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞാൽ ആ സംസാരം എൻ്റെ അടുത്തേക്ക് ആദ്യം രാജു ഏൽപ്പിച്ചത് ഇങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കുമെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് അത് ഒരു ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ ഒരു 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 പ്രൊഡക്ഷൻ ഹൗസാണ് ആ കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട് അത് സുഭാസ്കർ സാർ എത്തിയിട്ടില്ല സാറിനോട് എൻ്റെ അതിയായ സ്നേഹം അറിയിക്കുന്നു തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ സ്നേഹം അറിയിക്കുന്നു തമിഴ് കുമരൻ സാർ സാർ എല്ലാവരോടും നിങ്ങൾ വന്ന എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു നിങ്ങളുടെ സ്റ്റാഫിനോടും എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു അതുപോലെ തന്നെ ഇത് എംബുരാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാജു അതിയായ സ്നേഹത്തോടെ പറയുന്നു ഇത് ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ ഉണ്ടാകുന്ന ഒരു സിനിമയായിരിക്കും സത്യമായിട്ടും സംഭവിക്കും അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ദൈവദന് ഭാഗ്യം തരട്ടെ ലാൽ ലാൽസാർ എന്താ പറയുക എന്ന് അറിയില്ല കാര്യം ലാൽസാറിനെ കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് കുഴപ്പമായി പോകും അത് കാരണം എന്താ വെച്ചാൽ ഞാനിവിടെ നിന്ന് ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ ഈ ഇരുപത്തിയഞ്ചാം വർഷത്തിൽ ഞാനിവിടെ നിൽക്കുന്നത് എന്നെ നിർത്തിയതാണ് അത് മോഹൻലാൽ സാറാണ് നന്ദി സർ എംബുരാനും എല്ലാവർക്കും എൻ്റെ സ്നേഹം പറയുന്നു ചേച്ചി സന്തോഷം ശാന്തി ശാന്തിക്കോടും ഒരു ഒരു താങ്ക് പറയാനുണ്ട് കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ യാത്രയിൽ ഒരു ഒരു നെഗറ്റീവ് ഒന്നും പറയാൻ സമ്മതിക്കില്ല കാരണം പറയാൻ പാടില്ല എന്നാണ് പറയാം എല്ലാം പോസിറ്റീവേ സംസാരിക്കാൾ പോസിറ്റീവ് മാത്രം ഇഷ്ടപ്പെടുന്ന ശാന്തിയോട് വലിയ സന്തോഷം ശാന്തി എൻ്റെ ഭാര്യയാണ് അതുപോലെ ഇവിടെ ഒരുപാട് ഡയറക്ടേഴ്സ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട് അവരെല്ലാവരുമായിട്ടും എനിക്ക് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ബന്ധമുണ്ട് അപ്പം ആ ബന്ധം ഓർക്കുന്നു വന്നതിന് സന്തോഷം എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു താങ്ക് യു നന്ദി Thank you so much see uh, Anthony Perempower